നമസ്കാരം. ഭൂപടത്തിൽ ഇന്ത്യയുടെ തലയാണ് കശ്മീർ. അതോടൊപ്പം അതുകൊണ്ടുണ്ടായ തലവേദനകൾക്കും ചോരപ്പുഴകൾക്കും കയ്യും കണക്കുമില്ല. ഇപ്പോൾ BJP അവകാശപ്പെടുന്നത് 370-ാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പരിധിവരെ ഭീകരവാദത്തെ അടിച്ചമർത്തുകയും ചെയ്തതോടെ കശ്മീരിന്റെ തലവേദന ഗണ്യമായി കുറച്ചുവെന്നാണ്. അടഞ്ഞുകിടന്ന കശ്മീരിനെ തുറന്നതോടെ വാണിജ്യ വ്യവസായ രംഗത്തൊക്കെ വൻതോതിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടായി എന്നാണ് നരേന്ദ്രമോദിയും amit shah യും അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഭൂമിയിലെ സ്വർഗം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നതും. News in Depth ഇന്ന് പരിശോധിക്കുന്നു, കശ്മീരിൽ ആര് വാഴും ആര് വീഴും. 2018 അധികാരത്തിൽ വന്ന 2 വർഷവും 77 ദിവസവും മാത്രം ആയുസുണ്ടായിരുന്ന മെഹബൂബ മുഫ്തി നേതൃത്വം നൽകിയ PDP സർക്കാരാണ് jammu കശ്മീരിലെ അവസാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ. ഇതിനെ പിരിച്ചുവിട്ടാണ് 2019 ഓഗസ്റ്റ് 6-ന് article 370 റദ്ദാക്കുന്നത്. തുടർന്ന് ലഫ്റ്റനന്റ് ഗവർണർ ഭരണമാണ് കശ്മീരിൽ. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനെ തുടർന്ന് 18 മാസം കശ്മീരിൽ ഇന്റർനെറ്റ് ഇല്ലായിരുന്നു. 2021 ഫെബ്രുവരിയിലാണ് ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. രാഷ്ട്രീയ നേതാക്കൾ മാസങ്ങളോളം വീട്ടുതടങ്കലിലും ജയിലിലും കിടക്കേണ്ടി വന്നു. ഇപ്പോഴിതാ 5 വർഷത്തിനു ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് എത്തുന്നതോടെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളാകെ മാറുകയാണ്. സെപ്റ്റംബർ 18-ന് കശ്മീർ ഇലക്ഷന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിലാണ് രണ്ടും മൂന്നും ഘട്ടങ്ങൾ. അസാധാരണമാണ് jammu കാശ്മീരിലെ വംശവൈവിധ്യം. കാശ്മീർ താഴ്വരയിലെ 90% ജനങ്ങളും മുസ്ലിങ്ങളാണ്. എന്നാൽ jammu പ്രവിശ്യയിൽ ഹിന്ദുക്കളാണ് കൂടുതൽ. ലഡാക്കിൽ ബുദ്ധമതസ്ഥരും. അതേസമയം jammu പ്രവിശ്യയുടെ ഭാഗമായ പുഞ്ച്, രജൌരി, ഡോഡ എന്നീ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. ലഡാക്കിന്റെ ഭാഗമായ കാർഗിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ജമ്മുവിലെയും കാർഗിലെയും മുസ്ലിങ്ങൾ താഴ്വരയിലെ മുസ്ലിങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ്. അവർക്കിടയിൽ വിഘടന ചിന്തയില്ല. കാർഗിലിൽ കൂടുതലും ഷിയ മുസ്ലിങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാണ്. 1947 രാജ്യം വിഭജിക്കപ്പെട്ട കാലയളവിൽ ലാഹോർ, പഞ്ചാബ്, ബംഗാൾ എന്നിവിടങ്ങളിലെല്ലാം വലിയ കലാപങ്ങൾ നടന്നു. എന്നാൽ കശ്മീരിൽ ഒരു അക്രമം പോലും നടന്നില്ല. പക്ഷേ പിന്നീട് കശ്മീർ ഇന്ത്യയുടെ തലവേദനയായത് ചരിത്രം. കശ്മീരികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നടത്തുന്ന കുശലാന്വേഷണങ്ങളിൽ കുടുംബാംഗങ്ങളുടെ പേരുകൾ ഒന്നൊന്നായി എടുത്തു പറഞ്ഞ് ഓരോരുത്തർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ധാരാളം പേർ അപ്രത്യക്ഷമായ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ അഫ്ഗാൻ ആക്രമണ കാലത്ത് ആരംഭിച്ച അന്വേഷണ രീതിയുടെ തുടർച്ചയാണിതെന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് വലിയ തോതിൽ മതപരിവർത്തനവും നടന്നു. ധാരാളം പണ്ഡിറ്റുകൾ പലായനം ചെയ്തു. പിന്നീട് ഭീകരരും പണ്ഡിറ്റുകളെ ഓടിച്ചു. ഇപ്പോഴും പണ്ഡിറ്റുകളുടെ പ്രശ്നം കശ്മീരിൽ സജീവമായുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള പാർട്ടികൾ പണ്ഡിറ്റുകളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കാലങ്ങളായി BJPക്കൊപ്പം നിൽക്കുന്ന പ്രദേശമാണ് jammu. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ ദേശീയതയിലും വികസനത്തിലും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിലും രാജ്യസുരക്ഷയിലും ഊന്നിയാണ് BJPയുടെ പ്രചാരണം. കശ്മീരി പണ്ഡിറ്റ് വിഭാഗക്കാരാണ് ഇവിടെ ഭൂരിപക്ഷവും. ഇവർ രാജ്യസുരക്ഷയും തങ്ങളുടെ സുരക്ഷിതത്വത്തെയും കരുതി കാലകാലങ്ങളായി BJPക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ജമ്മുവിൽ BJPക്കാണ് മേൽക്കൈയെങ്കിൽ കശ്മീരിൽ കഥ വ്യത്യസ്തമാണ്. ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്. ഇവിടെ PDPക്കും നാഷണൽ കോൺഫറൻസിനും ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റ് സംഘടനകൾക്കുമൊക്കെയാണ് സ്വാധീനം.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും തന്ത്രപരമായ രാഷ്ട്രീയ നീക്കം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യമാണ്. ശക്തരായ പൊതുശത്രുവിനെ നേരിടാനുള്ള കാലത്തിന്റെ ആവശ്യം എന്നാണ് സഖ്യത്തെക്കുറിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവ് ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞത്. സംസ്ഥാനത്താകെയുള്ള 90 സീറ്റിൽ NC 51 സീറ്റിലും കോൺഗ്രസ് 32 സീറ്റിലുമാണ് മത്സരിക്കുക. ഓരോ സീറ്റിൽ CPM-ഉം jammu kashmir നാഷണൽ പാന്തേഴ്സ് പാർട്ടിയും മത്സരിക്കും. 5 സീറ്റിൽ സഖ്യമില്ല. കാശ്മീർ താഴ്വരയിലെ സോപോർ, ബാനിഹാൽ, ഭാണ്ഡാർവ, ജമ്മുവിലെ ദോഹ, നഗ്രോട്ട എന്നീ മണ്ഡലങ്ങളിലാണ് സൗഹൃദ മത്സരം. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ മെഹബൂബ മുഫ്തിയുടെ PDP national കോൺഫറൻസുമായുള്ള ഭിന്നതയെ തുടർന്ന് സഖ്യത്തിൽ അംഗമാകാൻ വിസമ്മതിച്ചു. പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 46 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഇതര പാർട്ടിക്കായിരുന്നു ലീഡ്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി കോൺഗ്രസിന്റെ പിന്തുണയോടെ സർക്കാരുണ്ടാക്കാം എന്നതാണ് NCയുടെ പ്രതീക്ഷ. ജമ്മുവിൽ BJPയോളം ശക്തരല്ല കോൺഗ്രസ് എങ്കിലും കശ്മീർ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് NCയുടെ പ്രതീക്ഷ. ജമ്മുവിൽ 10 മുതൽ 15 സീറ്റിൽ കോൺഗ്രസിന് ജയിക്കാനായാൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 46 സീറ്റോടെ BJPയെ പുറത്താക്കാമെന്ന കണക്കൂട്ടിലാണ് ഇന്ത്യ സഖ്യം. ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് റോയുടെ മുൻ മേധാവി അമർജിത് സിംഗ് ദുലാദ് നടത്തിയ പ്രവചനവും വലിയ വാർത്തയായിരുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തകരാതെ നിൽക്കുകയാണെങ്കിൽ jammu അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. നേരെ മറിച്ച് സഖ്യം പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് BJP അധികാരത്തിൽ വരും. ചരിത്രത്തിലാദ്യമായി ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്യും എന്നായിരുന്നു റഷ്യൻ മീഡിയ ഹൗസായ RTക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം ഇങ്ങനെ പ്രവചിച്ചത്. കശ്മീർ താഴ്വരയിലെ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കുകയും ജമ്മുവിലെ ഹിന്ദു വോട്ടുകൾ ഒന്നിപ്പിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് BJP പയറ്റുന്നത്. Article 370 റദ്ദാക്കി സംസ്ഥാന പദവി ഇല്ലാതാക്കിയതിന്റെ ഹിതപരിശോധനയാകും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് പൊതുവിലയിരുത്തൽ. 370-ാം വകുപ്പ് റദ്ദാക്കിയതോടെ സംസ്ഥാനത്ത് ഭീകരവാദത്തിന് അന്ത്യം കുറിക്കാനായി എന്ന ക്യാമ്പയിനിലാണ് BJP. Indian ദേശീയ പതാകയുടെ കീഴിലും നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് എന്നാണ് പാർട്ടി പ്രചാരണം. എന്നാൽ jammu kashmir ജനതയുടെ ആത്മാഭിമാനം നശിപ്പിച്ച നടപടി എന്ന് പറഞ്ഞാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും BJPക്കെതിരെ ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കുന്നത്. article 370 പുനഃസ്ഥാപിച്ച് jammu കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു നൽകും എന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന വാഗ്ദാനം. പക്ഷേ article 370 ചരിത്രമായി കഴിഞ്ഞുവെന്നും അതിനെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരില്ല എന്നുമാണ് amit shah BJP പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം പ്രഖ്യാപിച്ചത്. jammu kashmir നയം പാളുമോ എന്ന ഭയം BJPക്കും കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന സർക്കാരിന് മേൽ കേന്ദ്രത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ചില നിയമ ഭേദഗതികൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഒളിച്ചു കടത്തിയത് അതുകൊണ്ടാണെന്ന് വിമർശനമുണ്ട്. 2019 jammu kashmir പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്ത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ്. പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസുകൾ, അഴിമതി വിരുദ്ധ സെൽ തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണം. IAS, IPS ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്കായിരിക്കും. അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള നിയമ ഉദ്യോഗസ്ഥരെ ലഫ്റ്റനന്റ് ഗവർണറാകും നിയമിക്കുക. പ്രോസിക്യൂഷൻ അനുമതി നൽകൽ, അപ്പീലുകൾ സമർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലും പുതിയ സർക്കാരിന് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണ്ടിവരും.
ഇതോടൊപ്പം മണ്ഡല പുനർനിർണയത്തിലും കേന്ദ്ര സർക്കാർ BJPക്ക് അനുകൂലമായ ചില സൂത്രങ്ങൾ പ്രയോഗിച്ചു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കുകയും പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു നടപടി. നിയമസഭാ സീറ്റുകളുടെ എണ്ണം 90ആക്കി ഉയർത്തിയപ്പോൾ jammu മേഖലയിൽ 7 സീറ്റാണ് കൂട്ടിയത്. ജനസംഖ്യയിൽ 56% വരുന്ന കശ്മീർ മേഖലയിൽ ഒരു സീറ്റ് മാത്രമാണ് കൂട്ടിയത്. നാമനിർദ്ദേശം ചെയ്യാവുന്ന അംഗങ്ങളുടെ എണ്ണം 5ആയി കൂട്ടുകയും ചെയ്തു. ഒരു BJP ഇതര സർക്കാർ ഭരണത്തിൽ വരികയാണെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണ നിയന്ത്രണത്തിലുള്ള ഒരു ഡൽഹി മോഡൽ ഭരണക്രമത്തിനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. കുടുംബവാഴ്ചയ്ക്ക് അറുതി വരുത്താൻ കഴിഞ്ഞുവെന്നും വികസനം കൊണ്ടുവന്നുമൊക്കെയാണ് BJPയുടെ വാദങ്ങൾ. എന്നാൽ ഇതിനെയും പ്രതിപക്ഷം എതിർക്കുന്നു. article 370 പിൻവലിച്ചതോടെ ടൂറിസം രംഗത്തടക്കം വൻ കുതിച്ചുചാട്ടമുണ്ടായി എന്ന് BJP വാദിക്കുന്നത് പൊള്ളയാണെന്ന് ഇന്ത്യ സഖ്യം പറയുന്നു. മെഹബൂബയുടെയും ഫാറൂഖ് അബ്ദുള്ള കുടുംബവാഴ്ച അവസാനിപ്പിച്ച കാര്യവും BJP എടുത്തു പറയുന്നു. പക്ഷേ 2014-ൽ BJPയുമായി സഖ്യമുണ്ടാക്കിയ സമയത്തും PDP കുടുംബ പാർട്ടി ആയിരുന്നില്ലേ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. കുടുംബവാഴ്ചയുള്ള നാഷണൽ കോൺഫറൻസും നേരത്തെ NDAക്കൊപ്പമായിരുന്നു. വികസനവും കൂടി എടുത്തിട്ട് പ്രചാരണം കുതിക്കുന്നതോടെ ശക്തമായ പോരാട്ടമാണ് jammu കാശ്മീരിൽ നടക്കുന്നത്. BJPയും ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാവുക എന്ന് വെച്ചാൽ കേരളത്തിലൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? നേരത്തെ കോലീബി സഖ്യം കേരളത്തിലുണ്ടായിരുന്നത് മറക്കാൻ കഴിയില്ല. അതുപോലെ പരാജയഭീതി പാർട്ടിയെ രഹസ്യ ബാന്ധവങ്ങളിലേക്ക് നയിക്കുന്നുവെന്നാണ് ആരോപണം. BJP കശ്മീരിൽ 19 സീറ്റുകളിൽ മാത്രമാണ് മത്സരിക്കുന്നത്. ചില ചെറു പാർട്ടികളുമായി BJP രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വ്യക്തം. ഒരു ഭാഗത്ത് ഭീകരവാദത്തിനെതിരെ പ്രസംഗിക്കുകയും മറുഭാഗത്ത് ഭീകര സംഘടനകളുമായി ഭീകരവാദ നേതാക്കളുമായി സഖ്യമുണ്ടാക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വിമർശിച്ചു കഴിഞ്ഞു. ഭീകരവാദത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ഇത്തവണ വേഷം മാറി ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ അവാമി ഇത്തിഹാദ് പാർട്ടി സ്ഥാനാർത്ഥികൾക്കും BJP ഒത്താശയുണ്ടെന്നാണ് ആരോപണം. ഇവർ NC Congress സഖ്യത്തിന്റെയും PDPയുടെയും വോട്ട് ചോർത്തുമെന്നും അതുവഴി ജയിച്ചു കയറാമെന്നുമാണ് BJPയുടെ കണക്കുകൂട്ടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ദക്ഷിണ കശ്മീരിൽ സ്വാധീനമുറപ്പിക്കുന്ന അവാമി ഇത്തിഹാദ് പാർട്ടി jammu kashmir ജനതയുടെ സ്വയം നിർണ്ണയ അവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ കശ്മീരുമായി ബന്ധപ്പെട്ട UN പ്രമേയം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന സംഘടനയാണ്. മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ പാർട്ടികളുടെ ഐഡിയോളജി തൽക്കാലം മറക്കാം എന്ന നിലപാടിലാണ് BJP. സമാധാനവും വികസനവും എന്ന BJPയുടെ അജണ്ട ജമാഅത്തെ ഇസ്ലാമിയും അംഗീകരിക്കുന്നുവെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ BJPക്ക് കിട്ടുമെന്ന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗവും BJP നേതാവുമായ സയ്യിദ് ഷൗക്കത്ത് ഗയൂർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് തുറന്നടിച്ച് പറയുന്നുണ്ട്. നോർത്ത് കാശ്മീരിലെ MPയും അവാമി ഇത്തിഹാദ് പാർട്ടി നേതാവുമായ എഞ്ചിനീയർ റാഷിദിനെ ജാമ്യത്തിൽ വിട്ടയച്ച നടപടി രഹസ്യ നീക്കത്തിന്റെ ഭാഗമാണെന്ന് ആരോപണമുണ്ട്. ഭീകരപ്രവർത്തനത്തിന് ധനസഹായം നൽകി എന്ന കുറ്റം ചുമത്തിയാണ് റാഷിദിനെ തീഹാർ ജയിലിലടച്ചത്. കാശ്മീരിലെ 36 മണ്ഡലങ്ങളിൽ റാഷിദിന്റെ പാർട്ടി മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമുല്ലയിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് റാഷിദ് തോൽപ്പിച്ചത്. ബാരാമുല്ലയിൽ തന്നെ തോൽപ്പിക്കാൻ റാഷിദിനെ മുൻനിർത്തി കേന്ദ്ര സർക്കാരും BJPയും ഗൂഢാലോചന നടത്തിയെന്ന് ഒമർ അബ്ദുള്ള ആരോപിച്ചിരുന്നു. ജയിലിൽ കഴിഞ്ഞിരുന്ന ഒരാൾക്ക് നാമനിർദ്ദേശ പത്രിക നൽകാൻ അവസരം ലഭിച്ചത് ഈ ഒത്താശ മൂലമാണെന്നും ഒമർ അബ്ദുള്ള ആരോപിച്ചിരുന്നു. പുൽവാമ ആക്രമണത്തെ തുടർന്നാണ് 2019 ഫെബ്രുവരിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ UAPA ചുമത്തി നിരോധിച്ചത്. jammu കാശ്മീരിലെ ഭീകര സംഘടനകൾക്ക് കശ്മീർ ജമാഅത്തെ ഇസ്ലാമി ആശയപരമായ പിന്തുണ നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നിരോധനം.
1987 മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. വിഘടനവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ സംഘടനയുടെ നിരവധി നേതാക്കൾ ജയിലിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന പേരിൽ പാർട്ടിയുണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി ഒരുക്കം നടത്തിയിരുന്നുവെങ്കിലും നിരോധനം നീക്കാത്തതിനാൽ മത്സരിക്കാനായില്ല. നിരോധനം നീക്കാൻ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര സർക്കാരിന് മുന്നിൽ പലതരം സമ്മർദ്ദങ്ങൾ പയറ്റുന്നുണ്ട്. ഈയിടെ ജയിൽ മോചിതരായ ചില ജമാഅത്തെ നേതാക്കളെ ഉൾപ്പെടുത്തി മുതിർന്ന നേതാവായ ഗുലാം ഖ്വാദിർ വാണിയുടെ നേതൃത്വത്തിൽ ഒരു പാനൽ രൂപീകരിച്ചിരുന്നു. ഈ പാനൽ jammu kashmir Apni party president Altaf ബുഖാരിയുടെ മധ്യസ്ഥതയിൽ കേന്ദ്രവുമായി ചർച്ച നടത്തിയിരുന്നു. സംഘടനയുടെ നിരോധനം പിൻവലിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാഹചര്യം ഒരുക്കണമെന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യം. ഇതിന് കേന്ദ്രത്തിൽ നിന്ന് അനുകൂല സമീപനം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമെന്ന നിലയ്ക്കാണ് സ്വതന്ത്രരായി വേഷം മാറിയുള്ള സംഘടനയുടെ രംഗപ്രവേശനം. ഈ സ്വതന്ത്ര മുസ്ലിം വോട്ടുകൾ ചോർത്തുമ്പോൾ മിതവാദികളുടെ പിന്തുണയോടെ ജയിച്ചു കയറാമെന്നാണ് BJPയുടെ കണക്കൂട്ടൽ. അല്ലെങ്കിൽ ഈ സ്വതന്ത്ര വിജയിച്ചു വന്നാൽ സർക്കാർ ഉണ്ടാക്കാനുള്ള സഹായം BJP പ്രതീക്ഷിക്കുന്നുണ്ട്. മെഹബൂബ മുഫ്തിയുടെ PDP ആണ് ഇത്തവണ അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോയ പാർട്ടി. മെഹബൂബ മുഫ്തി മത്സരരംഗത്തില്ല. BJPയുമായുള്ള PDPയുടെ കഴിഞ്ഞകാല സഖ്യങ്ങൾ നഷ്ടക്കച്ചവടമായിരുന്നു. article 370 റദ്ദാക്കിയ തീരുമാനത്തെ തുടർന്ന് 50-ലേറെ നേതാക്കളാണ് പാർട്ടി വിട്ടത്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങളെയാണ് പാർട്ടി മത്സരിപ്പിക്കുന്നത്. ഒരു കാലത്ത് കാശ്മീരിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ള കോൺഗ്രസ് നേതാവായിരുന്ന ഗുലാം നബി ആസാദിന്റെ പാർട്ടി ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് പിൻവാങ്ങുന്നതായി പ്രഖ്യാപിച്ചു. 1998 മുഫ്തി മുഹമ്മദ് സയ്യിദ് ആണ് jammu kashmir people's democratic party സ്ഥാപിച്ചത്. 2016 അദ്ദേഹത്തിന്റെ മരണശേഷം മകൾ മെഹബൂബ മുഫ്തിയായി പാർട്ടിയുടെ പരമാധികാരി. സംസ്ഥാനത്ത് വ്യക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് PDP എന്നത് മുൻകാല തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിന്നും വ്യക്തം. 2004 ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും ഓരോ MP മാരെ അയച്ച് കശ്മീർ രാഷ്ട്രീയത്തിൽ പാർട്ടി അടിത്തറ ഉറപ്പിച്ചു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ PDP പാർലമെന്റിൽ എത്തിച്ചത് 3 നേതാക്കളെയാണ്. പിന്നീട് ബദ്ധവൈരികളായിരുന്ന BJPയുമായി രാഷ്ട്രീയ ബന്ധമുണ്ടാക്കി മെഹബൂബ മുഫ്തി jammu കാശ്മീരിന്റെ മുഖ്യമന്ത്രി പദവിയിലെത്തിയത് രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചു. എന്നാൽ ആ ബന്ധം അധികനാൾ മുന്നോട്ട് പോയില്ല. PDP തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാരണം പറഞ്ഞ് 2018 ജൂൺ 19 BJP പിന്തുണ പിൻവലിച്ചു. മെഹബൂബയുടെ സർക്കാർ വീണു. അതിനുശേഷമാണ് 370-ാം വകുപ്പ് തന്നെ പിൻവലിക്കപ്പെടുന്നത്. അതോടെ മെഹബൂബയ്ക്കും വലിയ തിരിച്ചടിയുണ്ടായി. ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ട് അവരെ ആർക്കും വേണ്ടാതായി എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രം പറയുന്നത്. PDP India സഖ്യത്തിലുണ്ടായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യത്തിൽ ഇന്ത്യ സഖ്യം PDPയെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിലെല്ലാവരും ഉറ്റുനോക്കുന്നത് ഒന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്ന കുൽഗാമിനെ കുറിച്ചാണ്. കശ്മീരിൽ കമ്മ്യൂണിസവും ഇസ്ലാമും നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്ന് ദേശീയ മാധ്യമങ്ങളെ കൊണ്ട് എഴുതിക്കത്തക്ക രീതിയിലുള്ള മത്സരമായിരുന്നു അത്. കശ്മീരിലെ കമ്മ്യൂണിസ്റ്റ് തുരുത്ത് എന്നറിയപ്പെടുന്ന മണ്ഡലമാണ് കുൽഗാം. 4 തവണ ഇവിടെ തുടർച്ചയായി ചെങ്കൊടി പാറിച്ച CPMന്റെ തീപ്പൊരി നേതാവും സംസ്ഥാന സെക്രട്ടറിയുമായ മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ മത്സരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള സ്വതന്ത്രൻ സയർ അഹമ്മദ് റഷിയാണ്. ഭീകരവാദ ബന്ധത്തിന്റെ പേരിൽ കശ്മീർ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനമുള്ളതുകൊണ്ട് അവർ പ്രച്ഛന്ന വേഷത്തിൽ മത്സരിക്കുന്നു. റഷ്യയുടെ പിന്നിൽ പൂർണ്ണമായും കശ്മീർ ജമാഅത്തെ ഇസ്ലാമിയും ഒരു കാലത്ത് അവരുടെ ചില യുവജന വിഭാഗത്തിന്റെ സായുധ വിഭാഗമായ ഹിസ്ബുൾ മുജാഹിദീനുമാണെന്ന് എല്ലാവർക്കും അറിയാം.
1996-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടിയാണ് കുൽഗാം CPM-ന് സ്വന്തമായത്. 2002, 2008, 2014 തെരഞ്ഞെടുപ്പുകളിൽ CPM തരിഗാമിയിലൂടെ ജയം ആവർത്തിച്ചു. 2002-ൽ കുൽഗാമിനെ കൂടാതെ സേനപ്പുറ മണ്ഡലത്തിലും CPM-ന് ജയിക്കാനായി. കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കുൽഗാമിനെ പ്രതിനിധീകരിക്കുന്ന തരിഗാമി അഞ്ചാം തവണയാണ് മത്സരത്തിനിറങ്ങുന്നത്. ദക്ഷിണ കാശ്മീരിലെ കുൽഗാം CPM-നെ പോലെ ജമാഅത്തെ ഇസ്ലാമിക്കും നല്ല വേരുള്ള മണ്ഡലമാണ്. കുൽഗാമിൽ വൻ റാലി സംഘടിപ്പിച്ചാണ് ജമാഅത്തെ ഇസ്ലാമി കരുത്ത് പ്രകടിപ്പിച്ചത്. ഇതോടെയാണ് കാശ്മീരിൽ കമ്മ്യൂണിസവും ഇസ്ലാമിസ്റ്റും നേർക്കുനേർ എന്ന ക്യാപ്ഷൻ ഉയർന്നത്. 1972-ൽ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ സമയത്ത് കുൽഗാം അടക്കം 5 മണ്ഡലങ്ങളിലാണ് ജയിക്കാനായത്. തീവ്രവാദി നേതാവ് അബ്ദുൾ റസാഖ് മിർ അടക്കമുള്ളവരാണ് അന്ന് നിയമസഭയിലെത്തിയത്. 1977-ലെ ഇലക്ഷനിലും ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചു. 2 സീറ്റിൽ ജയിച്ചു. ഏറ്റവും കൗതുകം ഭാരതീയ ജനസംഘവുമായി ചേർന്നാണ് 2 തവണയും ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചത് എന്നാണ്. 1983-ൽ മത്സരിച്ച 26 സീറ്റിലും തോറ്റു. 1987-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ജമാഅത്തെ തുൽബ മുസ്ലിം യുണൈറ്റഡ് ഫ്രണ്ട് എന്ന കൂട്ടായ്മയുടെ ഭാഗമായി മത്സരിച്ചു. കുൽഗാം അടക്കം 4ഇടത്ത് കൂട്ടായ്മയ്ക്ക് ജയിക്കാനായി. കശ്മീരിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു മുസ്ലിം യുണൈറ്റഡ് ഫ്രണ്ടിന്റെ അജണ്ട. ഇതേ തുടർന്ന് ഫ്രണ്ടിനെതിരെ പോലീസ് നടപടിയുണ്ടായി. നിരവധി പ്രവർത്തകർ പാകിസ്ഥാനിലേക്ക് കടന്നു. ചില പ്രവർത്തകർ സായുധ പരിശീലനത്തിന് ശേഷം ഭീകരപ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. MUS സ്ഥാനാർത്ഥിയായിരുന്ന മുഹമ്മദ് യൂസഫ് ഷായാണ് സയ്യിദ് സലാഹുദ്ദീൻ എന്ന പേരിൽ പിന്നീട് ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്ന സംഘടനയുടെ തലവനായത്. ഇയാളുടെ ഇലക്ഷൻ മാനേജരായിരുന്ന യാസിൻ മാലിക് jammu kashmir ലിബറേഷൻ ഫ്രണ്ടിന്റെ തലവനായി. പിന്നീടുള്ള വർഷങ്ങൾ കാശ്മീർ ഭീകരപ്രവർത്തനങ്ങളാൽ കലുഷിതമായിരുന്നു. 1997-ൽ ഗുലാം മുഹമ്മദ് ഭട്ട് അമീർ ആയിരിക്കുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി വിഘടനവാദ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. തടവിലായിരുന്ന അദ്ദേഹം ജയിൽ മോചിതനായ ശേഷം സംഘടനയ്ക്ക് ഒരു ഭീകര സംഘടനയുമായി ബന്ധമുണ്ടായിരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ അത് വെറും വാക്ക് മാത്രമായിരുന്നു. ഇന്നും കാശ്മീർ ഭീകരതയെ ഒളിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നുണ്ട്. ഈ കശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുക. 42-കാരനായ സയർ അഹമ്മദ് റഷി കുൽഗാമിലെ ഖാരോഡ് ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ്. പൊളിറ്റിക്കൽ സയൻസിൽ MPhil നേടിയ ശേഷം കുൽഗാമിലെയും അനന്ത്നാഗിലെയും സർക്കാർ കോളേജുകളിൽ ലെക്ചററായി ജോലി ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റിന്റെ പൊള്ളത്തരങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം വോട്ട് പിടിക്കുന്നത്. കാശ്മീരി പണ്ഡിറ്റുകൾ താഴ്വരയിലേക്ക് തിരിച്ചു വരുന്നതിനെ റഷി എതിർക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. കാശ്മീരിലെ CPM-ന്റെ തീപ്പൊരി നേതാവ് തന്നെയാണ് തരിഗാമി. ജീവിതത്തിന്റെ നല്ലൊരു കാലവും സമരം നയിച്ച് ജയിലിൽ കിടന്ന നേതാവ്. അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ ഭാര്യ മരിച്ചു. നിരവധി തവണ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്ന് ഇദ്ദേഹം കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. 2005-ൽ ശ്രീനഗറിലെ കനത്ത സുരക്ഷയുള്ള തുളസിബാഗ് കോളനിയിൽ പ്രവേശിച്ച തീവ്രവാദികൾ തരിഗാമിയുടെയും വിദ്യാഭ്യാസ മന്ത്രി ഗുലാം നബി ലോണിന്റെയും വീടുകൾ ആക്രമിച്ചു. ലോൺ കൊല്ലപ്പെട്ടു. 2005-ലെ ആക്രമണത്തിൽ തരിഗാമിയുടെ കാവൽക്കാരൻ കൊല്ലപ്പെട്ടു. ഇതടക്കം നിരവധി ആക്രമണങ്ങൾ തരിഗാമിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തിന് Z category സുരക്ഷയുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന മതരാഷ്ട്രീയത്തെ തുറന്നെതിർത്താണ് 77-കാരനായ തരിഗാമി പ്രചാരണം നടത്തിയത്. കൃഷിയിടത്തിലെ ഒരു കളയെ എങ്ങനെ പറിച്ചു മാറ്റാമെന്ന് കുൽഗാമിലെ ജനങ്ങൾക്ക് നന്നായി അറിയാമെന്നാണ് തരിഗാമി ഈ രഹസ്യ നീക്കത്തെക്കുറിച്ച് പറഞ്ഞത്. ഒപ്പം കാശ്മീർ ജനതയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാന ലംഘനത്തെയും തുറന്നു കാട്ടുന്നു. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിലെ സഖ്യകക്ഷിയായാണ് ഇത്തവണ CPM മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തരിഗാമിയുടെ പ്രധാന എതിരാളി. കമ്മ്യൂണിസവും ഇസ്ലാമും നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്ന ക്യാപ്ഷൻ വന്നതോടെ എല്ലാവരും ശ്രദ്ധിക്കുന്ന മണ്ഡലമായി കുൽഗാം മാറിയിട്ടുണ്ട്.